സഹായിക്കുന്നവരെയും പ്രവർത്തിക്കുന്നവരെയും കഴിവുള്ളവരെയും പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്ന വെറുപ്പിക്കുന്ന ഇടപാടുകൾ നിർത്തിയാലേ ബി ജെ പി രക്ഷപ്പെടൂ. ഞാൻ ശ്രീജിത്ത് പണിക്കർക്കൊപ്പം. കഴിഞ്ഞ ദിവസം വന്ന ഷൈനി മധുസൂദനൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇങ്ങനെ. പോസ്റ്റിലേക്ക്. ചാനൽ ചർച്ചകളിൽ ചെന്നിരുന്ന് സ്ഥിരം തേഞ്ഞൊട്ടി പോരുമായിരുന്നു ബി ജെ പിക്കാർ. ചില പ്രതിനിധികൾ കുറച്ചൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ ഒതുക്കാൻ ചാനൽ ആങ്കർമാർ മുന്നിൽ നിൽക്കുമ്പോൾ അങ്കത്തട്ടിൽ പിടഞ്ഞു വീഴുന്നതോ ഓടിപ്പോകുന്നതോ ബബ്ബബ്ബ അടിക്കുന്നതോ ആണ് സ്ഥിരം കാഴ്ചകൾ. മനസ്സ് മടുത്ത് ചാനൽ ചർച്ചകൾ തന്നെ ബി ജെ പി പക്ഷപാതികൾ കാണാതിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. സ്ഥിരം ബലാത്സംഗം ചെയ്യപ്പെടുന്നത് സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? സന്ദീപ് വാര്യർ, സന്ദീപ് വചസ്പതി, ശ്രീ പത്മനാഭൻ തുടങ്ങിയവർ പ്രതീക്ഷ തന്നെങ്കിലും അവരെ പരമാവധി വിളിക്കാതെ ചർച്ചകൾ നടത്തുക എന്നതായിരുന്നു ചാനലുകളുടെ അടവ് നയം. ഇതിനൊക്കെ ഒരു അപവാദമായി വന്നത് ശ്രീജിത്ത് പണിക്കരാണ്. ഡിബേറ്റർക്ക് വേണ്ട ഗുണങ്ങളായ വിഷയത്തിലും സമകാലീന സംഭവങ്ങളിലും പരന്ന അറിവ്, അസ്ത്രങ്ങൾ വേണ്ട സമയത്ത് പ്രയോഗിക്കാനുള്ള സാമർഥ്യം, മനോഹരമായ വാക്ചാതുരി, ഭാഷ ജ്ഞാനം, ധൈര്യം, കൃത്യമായ ഗൃഹപാഠം, എതിരാളികളെ തറപറ്റിച്ചുള്ള പഠനം, ഉയർന്ന വിദ്യാഭ്യാസം, I D I T രംഗത്തിൽ ഉള്ള പ്രാവീണ്യം, സോഷ്യൽ മീഡിയകളിൽ നടക്കുന്ന കാര്യങ്ങളിലുള്ള അവഗാഹം, സൂക്ഷ്മമായ വിശകലനം, സദ്ബുദ്ധി, നിഷ്പക്ഷമായ നിലപാടുകൾ, ദേശീയത, പോസിറ്റീവ് കാഴ്ചപ്പാടുകൾ, എതിരാളികളെ അവരുടെ ശൈലിയിൽ തന്നെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനുള്ള മടിയില്ലായ്മ, കുരുട്ടുബുദ്ധിയുടെ വക്താക്കളായ ആങ്കർമാർക്ക് പോലും വായടഞ്ഞു പോകുന്ന ആദരവ് തോന്നിക്കുന്ന വിഷയത്തിലുള്ള അറിവ്, കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ തോമസ് ഐസക്, മുഹമ്മദ് റിയാസ് തുടങ്ങി സകലമാന ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കളെയും നിരീക്ഷകന്മാരെയും വരെ കണ്ടം വഴി ഓടിച്ചിട്ടുള്ള അറിവിൻ്റെ മികവ് പറയാൻ ഇതിലും ഏറെയുണ്ട് പണിക്കരെ പറ്റി. ഏതൊരു വിഷയത്തെപ്പറ്റിയും പണിക്കർ പങ്കെടുക്കുന്ന ചർച്ചകൾ രാഷ്ട്രീയ പാഠങ്ങൾ ആണ്. മണ്ടന്മാരായ ബി ജെ പിക്കാർ എന്ന ഇമേജിൽ നിന്ന് എതിർത്ത് തോൽപ്പിക്കാനാകാത്ത പ്രതിയോഗിയായ ഇദ്ദേഹം പണിക്കർ ബി ജെ പിയുടെ രാഷ്ട്രീയ മാനങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ വിവരിക്കാൻ പറ്റാത്തതാണ്. സഹായിക്കുന്നവരെയും പ്രവർത്തിക്കുന്നവരെയും കഴിവുള്ളവരെയും പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്ന വെറുപ്പിക്കുന്ന ഇടപാടുകൾ നിർത്തിയാലേ ബി ജെ പി രക്ഷപ്പെടൂ. ഇതായിരുന്നു ആ പോസ്റ്റ്. ശ്രീജിത്ത് പണിക്കരെക്കുറിച്ച് ഇത് ഒരു ചെറിയ അറിവ് ആണ് എങ്കിലും ശ്രീജിത്ത് പണിക്കർ ശരിക്കും ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് എതിരാളികളെ തറപറ്റിക്കുന്നത് കാണാൻ ശത്രുക്കൾക്ക് പോലും ഒരു ഹരമായ ഒരു കാര്യമാണ്. ഇന്ന് നിലവിൽ ചാനൽ ചർച്ചയിൽ, മലയാളം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ചർച്ച നയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ശ്രീമാൻ ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹത്തിന് യാതൊരുവിധ പാർട്ടി ഭേദം അന്യേ തെളിവുകൾ നിർത്തി ശത്രുവിനെ അടിച്ചൊതുക്കുന്ന വാക്ചാതുര്യം കണ്ടില്ല എന്ന് നടിക്കാൻ ഒരു മലയാളികൾക്കും ആവില്ല. കൊച്ചു കുട്ടികളെ വരെ ത്രസിപ്പിക്കുന്ന രീതിയിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനും ശത്രുവിനെ കണ്ടം വഴി ഓടിക്കുവാനുമുള്ള അപാരമായ കഴിവാണ് അദ്ദേഹത്തിന് ഇത്ര വലിയ ഒരു ജനപ്രീതി തന്നെ നേടിക്കൊടുത്തത്. തൻ്റെ ഭാഗത്ത് സത്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അടിസ്ഥാനപരമായി തെളിവുകൾ നിരത്തിയാണ് അദ്ദേഹം മറ്റുള്ളവരെ കണ്ടം വഴി ഓടിക്കുന്നത് ചാനൽ ചർച്ചകളിൽ നിന്ന്. ചാനൽ ചർച്ചകളിൽ നിന്ന് പ്രമുഖരായ പല പാർട്ടി നേതാക്കളും എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് പോയാൽ മതി എന്ന അവസ്ഥയിലേക്ക് വരെ ശ്രീജിത്ത് പണിക്കർ പലതവണ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. എതിരാളികളെ എന്നല്ല, ചാനൽ ആങ്കർമാരെ വരെ കണ്ടം വഴി ഓടിച്ച ചരിത്രം ശ്രീജിത്ത് പണിക്കർക്കുണ്ട്. ഇങ്ങനെയുള്ള ഒരു ശ്രീജിത്ത് പണിക്കരെ കണ്ടില്ലെന്ന് നടിക്കുവാൻ മലയാളികൾക്ക് ആകില്ല. അതുകൊണ്ട് കേരളത്തിൽ നിന്നല്ല, ലോകത്തിൽ തന്നെ ശ്രീജിത്ത് പണിക്കരുടെ നിലവിലുള്ള ജനപ്രീതി കൂടുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ശ്രീമാൻ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള വ്യക്തികൾ ചാനൽ ചർച്ചകളിലും പാർട്ടി മേഖലകളിലും കടന്നു വരട്ടെ എന്നാണ് മലയാളികളുടെ പ്രാർത്ഥന. ഞാൻ ശ്രീജിത്ത് പണിക്കരുടെ കൂടെ.